പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കാലമായിട്ട് നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? മനസ്സിൽ ഇങ്ങനെ ആറ്റുനോറ്റുകൊണ്ട് നടക്കുന്ന, ഇതൊന്ന് നടന്നു കിട്ടിയിരുന്നെങ്കിൽ, ഇതൊന്ന് നടത്തി തന്നിരുന്നെങ്കിൽ എന്നിങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളുണ്ടോ? ഇത് നടന്നു കിട്ടിയിരുന്നെങ്കിൽ ജീവിതം രക്ഷപ്പെട്ടേനെ എന്ന്, എനിക്ക് ഐശ്വര്യവും ഉണ്ടായേനെ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവ് വന്നേനെ എന്നിങ്ങനെ മനസ്സിൽ വല്ലാതെ ആഗ്രഹിക്കുന്ന ആ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നടന്നു കിട്ടുവാനുള്ള ഒരു ഉഗ്രൻ വഴിപാടാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുവാൻ പോകുന്നത്. നിങ്ങൾ ഇത് ചെയ്യുകയൊന്നും വേണ്ട, മനസ്സിൽ നേർന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. നിങ്ങൾക്ക് കാര്യം നടന്നു കിട്ടിക്കഴിഞ്ഞു കഴിയുമ്പോൾ അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്ത് പൂർത്തീകരിക്കാവുന്നതാണ്. നടന്നതിന് ശേഷം മാത്രം അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് പറഞ്ഞു തരാം. ഒപ്പം നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വഴിപാട് നിങ്ങൾ ഭഗവതിക്ക് നേരുക. നിങ്ങൾക്ക് കാര്യം നടന്നു കിട്ടും. ചിലപ്പോൾ ദിവസം തന്നെ നടന്നു കിട്ടും, ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ നടന്നു കിട്ടും, ചിലപ്പോൾ അതിനു മുൻപ് തന്നെ നടന്നു കിട്ടി എന്നും വരുന്നതാണ്. അപ്പോ വഴിപാടിനെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അഭീഷ്ടവരദായിയും ക്ഷിപ്രപ്രസാദിനിയും കരുണമയുമാണ് അമ്മ ചോറ്റാനിക്കര ഭഗവതി എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇരിക്കേണ്ട ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം എന്ന് പറയുന്നത്. ചോറ്റാനിക്കര അമ്മയെ കാണണം എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു നിയോഗമൊക്കെ ഉണ്ടാകണം. അമ്മ നമ്മളെ കാണുവാൻ ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ചോറ്റാനിക്കര എത്തി കാണുവാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. എല്ലാവർക്കും സാധിക്കണം എന്നില്ല. ചോറ്റാനിക്കര അമ്മയുടെ വിളി വന്നെങ്കിൽ മാത്രമേ, അമ്മ നമ്മളെ കാണുവാൻ അനുവാദം തന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ സന്നിധിയിൽ എത്തിച്ചേരുവാനും അമ്മയെ കാണുവാനും പറ്റുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ തടസ്സങ്ങൾ വന്ന് അത് ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ചോറ്റാനിക്കര പോകുവാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള, ചോറ്റാനിക്കര അമ്മയെ കാണുവാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നമുക്ക് നോക്കാം എത്ര പേർ ചോറ്റാനിക്കര അമ്മയെ കാണുവാനുള്ള എത്ര പേർക്ക് ഭാഗ്യം ജീവിതത്തിൽ കൈവന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയുള്ളവർ മഹാഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നതുമാണ്. അപ്പോൾ ചോറ്റാനിക്കര പോയാണ് ഈ വഴിപാട് ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഇപ്പോൾ തന്നെ മനസ്സൊന്ന് ഏകാഗ്രമാക്കി, മനസ്സൊന്ന് ശാന്തമാക്കി, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഒന്ന് മനസ്സിൽ തന്നെ ഒന്ന് ഒരു പ്രാവശ്യം പറഞ്ഞുകൊണ്ട് അമ്മേ ഭഗവതി, എനിക്കിത് നടത്തിത്തരണേ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, ഇതൊന്ന് നടത്തിത്തരണേ എന്നൊന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചോറ്റാനിക്കര അമ്മയ്ക്ക് ഞാൻ ഈ വഴിപാട് ചെയ്തേക്കാമേ എന്നൊന്ന് മനസ്സിൽ ഒന്ന് നേരണേ. നിങ്ങൾ ഏതു ലോകത്തിൻ്റെ ഏതു കോണിലായാലും ഒരിടത്ത് സമാധാനമായിട്ട് ഇരുന്നു കൊണ്ട് മനസ്സിൽ ഈ ഒരു വഴിപാട് ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ നേരൂ. ഒരുപക്ഷെ ഞാൻ ഇത് പറയുവാനും നിങ്ങളത് കേൾക്കുവാനും ഇടയത് ഭഗവതിയുടെ ആ വിളിയായിരിക്കും, ഭഗവതിയുടെ ആ കരുണ ആയിരിക്കും. ഭഗവതി നിങ്ങളെ അനുഗ്രഹിക്കുവാൻ നേരമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിരിക്കാം. അമ്മ അറിയാതെ ഈ ലോകത്ത് ഒന്നും തന്നെ നടക്കുന്നില്ല. അപ്പോൾ അമ്മ നിമിത്തമായിരിക്കും ഞാനിത് പറയാൻ ഇടയായത്. നിങ്ങൾ ഇതൊന്ന് യാദൃശ്ചികമായിട്ട് കേൾക്കുവാൻ ഇടയായതും. അപ്പോൾ എല്ലാവരും മനസ്സിൽ ഒരാഗ്രഹം ഒന്ന് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് ആ നടയിൽ വന്ന് ഞാൻ ഈ വഴിപാട് ചെയ്തു കൊള്ളാം എന്നൊന്ന് നേരുക. വഴിപാട് എന്താണ് എന്നല്ലേ? വഴിപാട് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, ഈ കാര്യം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങളിപ്പോൾ മനസ്സിൽ പറഞ്ഞ ആ ആഗ്രഹം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചോറ്റാനിക്കര പോകും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ചോറ്റാനിക്കര അമ്പലത്തിൽ പോവുക, തൊഴാനായിട്ട് പോവുക. തൊഴാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ നിങ്ങൾക്കറിയാം, അടുത്ത ഞായറാഴ്ചയാണ് ഞാൻ ചോറ്റാനിക്കര തൊഴാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ കൃത്യം ഒരാഴ്ച മുന്നേ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിക്കഴിഞ്ഞ് ചോറ്റാനിക്കര പോകുന്നതിൻ്റെ കൃത്യം ഒരാഴ്ച മുന്നേ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ 2 ചുവന്ന പട്ട് വെക്കുക. 2 ചുവന്ന പട്ടിൻ്റെ കഷ്ണം നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലോ പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് വെക്കുന്ന എവിടെയെങ്കിലും ആ വിളക്കെല്ലാം വെക്കുന്നിടത്ത്, ആ വിളക്ക് കത്തിക്കുന്നിടത്ത് ആ ഒരു ഭാഗത്ത് 2 ചുവന്ന പട്ടിൻ്റെ തുണി വിരിച്ച് അതിന് ഉള്ളിൽ 1 രൂപ നാണയങ്ങൾ വെച്ച് 21 നാണയങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് വെക്കുക. അങ്ങനെ 2 പട്ടിലും 21 രൂപ 21 നാണയങ്ങൾ വീതം വെക്കുക. നിങ്ങൾ പോകുന്ന ദിവസം, അതായത് നിങ്ങളിപ്പോൾ അടുത്ത ഞായറാഴ്ചയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ ഞായറാഴ്ച നിങ്ങൾ ഈ പറയുന്ന പട്ട് വിരിച്ച് ആ നിലവിളക്ക് കത്തിക്കുന്നിടത്ത് ഈ 21 ഒറ്റ രൂപ നാണയങ്ങൾ വെക്കുക എന്ന് പറയുമ്പോൾ 1 രൂപയുടെ 21 നാണയങ്ങളാകാം. അതല്ല എന്നുണ്ടെങ്കിൽ പല ഡിനോമിനേഷനിലുള്ള നാണയങ്ങളാണ്, 1, 5, 10 ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയും ആകാം, തെറ്റില്ല. 1 രൂപ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ 21 ഒറ്റ നാണയങ്ങൾ അത്തരത്തിൽ വെക്കുക. അങ്ങനെ 2 പട്ടിലുമായിട്ട് 21 21 എന്ന രീതിയിൽ 42 നാണയങ്ങളുണ്ടാകും. ഇത് പട്ടിന് മുകളിൽ വെക്കുക. വെച്ചതിന് ശേഷം ഒരാഴ്ച ആ നാണയം വെച്ചിരിക്കുന്നതിൻ്റെ അടുത്ത് വേണം നിലവിളക്ക് കൊളുത്തുവാൻ എന്ന് പറയുന്നത്. എന്നിട്ട് അടുത്ത ആഴ്ച, ഇപ്പോൾ ആ ഞായറാഴ്ച നിങ്ങൾ ഇത് വെച്ച്, അപ്പോൾ അടുത്ത ഞായറാഴ്ച വേണം നിങ്ങൾ ചോറ്റാനിക്കരയ്ക്ക് പോകുവാൻ എന്നാണ് പറയുന്നത്.
അങ്ങനെ പോകുന്ന സമയത്ത് ഒരാഴ്ച ഇത് ഇരുന്ന് കഴിഞ്ഞു കഴിയുമ്പോൾ അടുത്ത ആഴ്ച പോകുന്ന സമയത്ത് ആ 2 നാണയവും തുണിയോടുകൂടി പൊതിഞ്ഞെടുത്ത് 2 കിഴിയായിട്ട് കെട്ടുക. അതായത് 21 നാണയങ്ങളുള്ള ഈ 21 ഒറ്റ രൂപ 2 നാണയ കിഴികളായിട്ട് കെട്ടുക. ഈ 2 നാണയ കിഴികളുമായിട്ട് വേണം നിങ്ങൾ ചോറ്റാനിക്കരയ്ക്ക് പോകാൻ എന്നാണ് പറയുന്നത്. ചോറ്റാനിക്കര പോകുന്നവർക്കറിയാം, ചോറ്റാനിക്കര മേൽക്കാവിൽ അമ്മയുമുണ്ട്, കീഴ്ക്കാവിൽ അമ്മയുമുണ്ട്. അപ്പോൾ ഈ 2 കിഴി കൊണ്ടുപോയി സമർപ്പിക്കേണ്ടത് എന്ന് പറയുന്നത് ആദ്യം മേൽക്കാവിൽ അമ്മയ്ക്ക് 21 നാണയങ്ങളുടെ കിഴി സമർപ്പിച്ച് ആ നടക്കിൽ വെച്ച് അല്ലെങ്കിൽ അവിടെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് അമ്മയെ തൊഴുത് പ്രാർത്ഥിക്കുക. നാണയക്കിഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തേത്. ശേഷം അതേപോലെ തന്നെ കീഴ്ക്കാവിൽ അമ്മയ്ക്ക് 21 നാണയങ്ങളുടെ കിഴി നിങ്ങൾ കൊണ്ടുപോകുന്ന ആ നാണയക്കിഴി സമർപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാണയക്കിഴി മേൽക്കാവിൽ അമ്മയ്ക്കും കീഴ്ക്കാവിൽ അമ്മയ്ക്കും എന്നുള്ളതാണ് നിങ്ങൾ വഴിപാട് നേരുന്ന സമയത്ത് മനസ്സിൽ നേരേണ്ടത് എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ എല്ലാവരും മനസ്സ് ഏകാഗ്രമാക്കി ഒരിടത്തിരുന്ന് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം, ആ ഒരു സ്വപ്നം, സാമ്പത്തിക പ്രശ്നം തീരുവാനാകാം, ഒരു ജോലി കിട്ടുവാനാകാം, ഒരു വിദ്യാവിജയം ഉണ്ടാകുവാനാകാം, എന്തെങ്കിലും ഒരു കാര്യം നടന്ന് കിട്ടുവാൻ വേണ്ടിയിട്ടാകാം, അല്ലെങ്കിൽ മക്കളുടെ വേളിയോ, അതല്ല എന്നുണ്ടെങ്കിൽ രോഗശാന്തിക്കാകാം. മനസ്സിൽ ആഗ്രഹിക്കുന്ന, മനസ്സ് തുളുമ്പുന്ന ഏതൊരു ആഗ്രഹവും ആയിക്കോട്ടെ, ആ ഒരു കാര്യം ഇപ്പോൾ അമ്മയോട് പറഞ്ഞ് നാണയക്കിഴി സമർപ്പിച്ചേക്കാം എന്നുള്ളത് മനസ്സിൽ നേരുക. അന്നത്തെ ദിവസം നാണയക്കിഴി സമർപ്പിക്കുവാൻ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത്, ചോറ്റാനിക്കര ചെല്ലുന്ന സമയത്ത് അവിടെ 2 കാര്യങ്ങൾ കൂടി ചെയ്യുന്നത് ഏറ്റവും കേമമാണ്. ഒന്നാമത്തേത് 5 നെയ്വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. അമ്മയുടെ ആ കൊടിമര ചുവട്ടിൽ അമ്മയ്ക്ക് ആ നടക്കിൽ നിന്നുകൊണ്ട് നെയ്വിളക്ക് സമർപ്പിച്ച് കയ്യിൽ താലമേന്തി നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. 5 നെയ്വിളക്ക്, അത് എണ്ണം കൃത്യമായിരിക്കണം. കൃത്യമായിട്ടുള്ള കാര്യമാണ് ആ 5 നെയ്വിളക്ക് എന്നുള്ളത്. അപ്പോൾ 5 നെയ്വിളക്ക് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമ അർച്ചന എന്നൊരു അർച്ചനയുമുണ്ട്. അത് വീട്ടിലുള്ള അംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒന്ന് ചെയ്യണമെങ്കിൽ അതും കൂടി ചെയ്തോളൂ. അത് നിർബന്ധമായിട്ട് ഞാൻ പറയുന്നില്ല, പറ്റുന്നവർ മാത്രം ചെയ്താൽ മതി. ഇതും കാര്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലളിതാ സഹസ്രനാമ അർച്ചന നിങ്ങളുടെ വീട്ടിൽ അംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ചെയ്യാമെന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്. എല്ലാവർക്കും ആ ഭഗവതിയുടെ ആ ഒരു കടാക്ഷം ലഭിക്കുന്നതിന്, ആ ഒരു കവചം ഉണ്ടാകുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിൽ ഒരുപാട് കാലമായിട്ട് കൊണ്ടു നടക്കുന്ന ആ ഒരു ആഗ്രഹം, ആ ഒരു സ്വപ്നം നടന്നു കിട്ടുവാനായിട്ട് ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ ഇത് ചെയ്തുകൊള്ളൂ. നിങ്ങൾക്ക് ഫലം കിട്ടും. ഒരുപാട് പേർക്ക് ഞാനിത് പറഞ്ഞു കൊടുത്തതും അവരൊക്കെ പോയി ചെയ്തിട്ട് വന്ന് വലിയ സന്തോഷത്തോടു കൂടി പറയുകയുണ്ടായി, തിരുമേനി അങ്ങ് പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്തു, ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം സഫലീകരിച്ചു കിട്ടി എന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ചോറ്റാനിക്കര അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു ശക്തിയില്ല എന്ന് തന്നെ പറയാം. അത്രത്തോളം നമുക്ക് അടുത്തറിയുന്നതോറും അമ്മയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോകുന്നു. എല്ലാവരുടെ ആഗ്രഹവും നടന്നു കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആഗ്രഹ സാഫല്യത്തിനായിട്ട് ഇത് കാണുന്ന എല്ലാവരും തന്നെ അമ്മേ നാരായണ ദേവീ നാരായണ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.